നമസ്കാരം. സുതാര്യതയും വിശ്വാസ്യതയും ജനകീയതയും ഉള്ളതായിരിക്കണം ഒരു സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. രണ്ടാം പിണറായി സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നിറവേറ്റിയ വാഗ്ദാനങ്ങളുടെ റിപ്പോർട്ട് സത്യത്തിൽ അങ്ങനെയാണോ? ജനത്തെ പ്രസ്താവനകളിലൂടെയും പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ പത്രക്കുറിപ്പുകളിലൂടെയും ഒക്കെ സുഖിപ്പിക്കുന്നതിനൊക്കെ പുറമെ പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് ഒരൽപ്പം കടന്ന കൈയായി പോയി. റിപ്പോർട്ട് കാണുന്ന ഭരണസിരാ കേന്ദ്രത്തിലെ ചില ഉദ്യോഗസ്ഥ പ്രഭുക്കൾ പോലും മുഖത്ത് വിരൽ വെക്കുകയാണ്. ഇതിനൊക്കെ അപാരമായ തൊലിക്കെട്ടി വേണമെന്നവർ പറയുകയാണ്. സർക്കാരിന്റെ മൂന്നാം വർഷത്തെ പുരോഗതി വ്യക്തമാക്കാൻ പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്ന പല പല കാര്യങ്ങളും കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിലെ തനി പകർപ്പാണ്. പിണറായി വിജയൻ സത്യത്തിൽ എന്താണ് കരുതുന്നത്? ജനം വിഡ്ഢികളാണെന്നാണോ? അല്ല, വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകാൻ മാത്രമുള്ളതല്ലെന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മനസ്സിലാക്കണം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കൂടിയുള്ളതാണ്. അതിനുള്ള ചങ്കുറപ്പ് വേണം. ഡബിൾ ചങ്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഒട്ടനവധി ചർച്ചകൾക്ക് ശേഷം ഉണ്ടാകുന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അക്കാര്യം പ്രോഗ്രസ് റിപ്പോർട്ടിൽ ജനത്തോട് പറയേണ്ടതുണ്ട്. നടപ്പിലാക്കാൻ കഴിയാത്ത വന്നതിന്റെ കാരണവും ജനത്തെ അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. ഇതൊന്നുമില്ലാതെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊരു തരം വാഴവഴപ്പൻ ശൈലി ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല. അങ്ങനെ ആവുമ്പോൾ ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചു എന്നതിനുള്ള വ്യക്തമായ രേഖയായി പ്രോഗ്രസ് റിപ്പോർട്ട് മാറുമെന്നും ഓർമ്മിക്കണം. സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷം എന്തൊക്കെ ചെയ്തെന്നും എന്ത് ചെയ്തില്ലെന്നും ജനങ്ങൾക്ക് പച്ചവെള്ളം പോലെ തന്നെ അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇരുപത് സീറ്റിൽ പത്തൊൻപത് സീറ്റുകളിലും തോറ്റ് തുന്നം പാടിയ എൽ ഡി എഫ് ദയനീയ തോൽവി നെഞ്ചോട് ചേർത്തിട്ടും പ്രോഗ്രസ് റിപ്പോർട്ട് അച്ചടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കിട്ടിയ പിണറായി ചങ്കൂറ്റം അപാരം തന്നെ. ഇക്കാര്യത്തിൽ പിണറായി എന്ന കേരളത്തിലെ ചക്രവർത്തി നിറയെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഭരണത്തിന് വോട്ടർമാർ സമ്മാനിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് തിരഞ്ഞെടുപ്പിൽ ജനം നൽകിയ പാഠങ്ങളായി കയ്യിലുണ്ടെന്ന് ഓർക്കണം. എന്നാലും നിർണായക റിപ്പോർട്ടിൽ ജനം മുഖ്യമായും തിരയുന്നത് കാണാനില്ല. സപ്ലൈകോയിലും പൊതുവിപണിയിലെയും വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ മുടങ്ങൽ, ഗുണ്ടാ വിളയാട്ടം കൊണ്ട് പൊരുതിമുട്ടൽ തുടങ്ങി അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ദുരിതപൂർണമായ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ സർക്കാർ നോക്കുകുത്തിയ പോലെ കുത്തിയിരുന്ന മൂന്ന് വർഷങ്ങളാണ് ഈ കടന്നുപോയത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം സകല മേഖലയിലും ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ദരിദ്ര ജനങ്ങൾക്ക് മുടങ്ങിയ മാസങ്ങളുടെ ക്ഷേമ പെൻഷൻ നൽകാൻ പോലും പണമില്ലെന്നാണ് പറയുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് കോടികൾ മുടക്കി കേരളീയം, ലോക കേരള സഭ പോലുള്ള ജനത്തിന്റെ പണം പാഴാക്കുന്ന കൂത്തുകൾ നടത്തിയിട്ട്, ഇല്ലായ്മയിൽ പോലും ധൂർത്ത് നടത്തിയിട്ട് ജനത്തിന് എന്താണ് പ്രയോജനം? അതൊക്കെ ജനകീയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാവുമോ? പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിക്കൊണ്ടുള്ള പരിപാടിയിൽ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും പെൻഷൻകാരുടെ ക്ഷാമശ്വാസവും ക്ഷേമ പെൻഷൻകാരുടെ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുമെന്ന് വരെ മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയില്ലേ? ജനത്തെ പിണറായി സർക്കാർ ഇനിയും കബളിപ്പിക്കരുത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ മാതൃകാ പെരുമാറ്റച്ചട്ട കാലാവധി കഴിയാനായി കാത്തിരിക്കുകയായിരുന്നു സർക്കാർ. പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിറകെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞ രണ്ട് വർഷം ചെയ്തതുപോലെ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചപ്പോൾ തിരിച്ചറിയാനാവാത്ത ഒരു ചോദ്യം ബാക്കി വരുന്നുണ്ട്. സർക്കാർ അവകാശപ്പെടുന്ന നേട്ടങ്ങളുടെ സമാഹാരത്തിന് കേരളത്തിലെ ജനങ്ങളുടെ അംഗീകാരത്തിന്റെ കയ്യൊപ്പ് കിട്ടുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതിനായി പിണറായിയും പരിവാര വൃത്തവും കാത്തിരിക്കുകയും വേണ്ട. അടുത്ത തിരഞ്ഞെടുപ്പിന് മുൻപ് മന്ത്രിസഭ ഒന്നാകെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് ഊരു ചുറ്റിയാൽ ജനമനസ്സിൽ ഇടം നേടാം എന്നും കരുതേണ്ട. ജനത്തിന് പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ മതിയായിരുന്നു. ജനം അത്രയധികം പിണറായി ഭരണത്തെ വെറുത്തിരുന്നു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.